രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വാശിയേറിയ പോരാട്ടം നടക്കുമ്പോൾ ആ പോരാട്ടം കടുത്ത ത്രികോണ മത്സരത്തിലേക്കും ഫോട്ടോ ഫിനിഷിലേക്കും പോകുമ്പോൾ ഏതു സ്ഥാനാർത്ഥി വിജയിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ഓരോ മുന്നണിയും അവകാശവാദം ഉന്നയിക്കുന്നു. ശശി തരൂർ വിജയിക്കുമെന്ന് യു ഡി എഫ് പറയുമ്പോൾ കുമ്മനം രാജശേഖരൻ വിജയിക്കും എന്നുള്ളതാണ് എൽ ഡി എഫ്, കുമ്മനം രാജശേഖരൻ വിജയിക്കുമെന്നുള്ളതാണ് എൻ ഡി എയുടെ, ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ വിലയിരുത്തൽ. അവിടെ താമര കേരളത്തിൽ വിരിയുന്നുണ്ടെങ്കിൽ അത് തിരുവനന്തപുരത്തായിരിക്കുമെന്നും തിരുവനന്തപുരം കുമ്മനം രാജശേഖരന്റെ ഉറച്ച സീറ്റാണെന്നും ബി ജെ പിയും ആർ എസ് എസും പറയുന്നു. അത് മുന്നിൽ കണ്ടാണ് കുമ്മനം രാജശേഖരനെ മിസോറാം ഗവർണർ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തിക്കുന്നത്. ഇപ്പോൾ സംഘടന, കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം രണ്ടായിരത്തി പതിനാലിൽ അവിടെ ഒ രാജഗോപാലിന്റെ പരാജയം യാഥാർത്ഥ്യമാക്കിയ മൂന്ന് മണ്ഡലങ്ങൾ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. നെയ്യാറ്റിൻകരയും പാറശാലയും കോവളവും. ഈ തീരദേശ മേഖലകളിൽ കോൺഗ്രസിന്റെ സംവിധാന സംഘടനാ സംവിധാനം പാളി പാളിപ്പോകുന്നു, തകർന്ന് തരിപ്പണമാകുന്നു എന്ന സൂചനയാണ് വരുന്നത്. തമ്മിലടിയാണ് വരുന്നത്. അവിടെ വലിയൊരു കുത്തൊഴുക്ക് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് തീരദേശ മേഖലകളിൽ മാറുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. അവിടെ ഏറ്റവും പുതുതായി കല്യ ഇവിടെ കോവളം നിയോജക മണ്ഡലത്തിൽ കോവളം നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ നെടുംതൂണും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മുന്നണി പോരാളിയും മികച്ച സംഘാടകനും ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട I N T U സിയുടെ ഏറ്റവും മികവാർന്ന നേതാവും കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമായിരുന്ന കല്ലിയൂർ മുരളി, ആ കല്ലിയൂർ മുരളിയുടെ നേതൃത്വത്തിൽ വലിയൊരു വിഭാഗം കോൺഗ്രസ് വിടുകയും ബി ജെ പിയിൽ ചേരുകയും ചെയ്യുന്നുണ്ട്. ഇക്കുറി ശശി തരൂർ ഇവിടെ പരാജയപ്പെടുമെന്നും ശശി തരൂരിന് കഴിഞ്ഞ തവണ വിജയത്തിന് കാരണമായ വോട്ട് നേടിക്കൊടുത്തത് കോവളവും പാറശാലയും നെയ്യാറ്റിൻകരയുമാണ്. ഈ പ്രദേശങ്ങളിലുള്ള കോൺഗ്രസുകാർക്കിടയിലാണ് ഏറ്റവും വലിയ അസ അസംതൃപ്തി ഉണ്ടാകുന്നത്. ശശി തരൂർ പരാജയപ്പെടുമെന്നും കുമ്മനം രാജശേഖരൻ വിജയിക്കും എന്നും ഉറപ്പിച്ച് കണക്കുകൾ കൃത്യമായി പറയുകയാണ് കല്ലിയൂർ മുരളി എന്ന കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ നെടുംതൂണും ഈ മേഖലയിലെ നെടുംതൂണും ബ്ലോക്ക് പ്രസിഡന്റുമായ വ്യക്തി.
ഇരുപത്തി എണ്ണായിരത്തിനും മുപ്പത്തിരണ്ടായിരത്തിനും ഇടയ്ക്ക് in between twenty twenty eight thousand thirty two thousand വോട്ടിന് Kummanam will win. I assure you that. ആ കുമ്മനം വിജയിക്കും. ഇരുപത്തെട്ടായിരത്തിനും മുപ്പത്തിരണ്ടായിരത്തിനും ഇടയ്ക്ക് വോട്ടിന് കുമ്മനോട് വിജയിക്കും. ഞങ്ങളെ പോലെയുള്ളവരൊക്കെ അയാളെ വിജയിപ്പിക്കും. ബൂത്തിലിരിക്കാൻ ആളില്ല, നോട്ടീസ് കൊടുക്കാൻ ആളില്ല, നോട്ടീസ് കൊടുക്കുന്നില്ല. ഇവിടെ വന്ന് ഒരു ആരെങ്കിലും ഒരു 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 അന്വേഷണ കമ്മീഷനെ വെച്ചു നോക്കൂ, ഒരു നിരീക്ഷകനെ വയ്ക്കൂ, നോട്ടീസുകൾ വെളിയിൽ കൊടുക്കാൻ ആളില്ല. പിന്നെ ഇയാൾ തരുന്ന ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരോ വീട് ചെയ്യുന്നത് വാങ്ങിക്കാൻ വേണ്ടി കുപ്പി എടുത്ത് വെള്ളം അടിക്കാൻ വേണ്ടി രണ്ടു മൂന്നെണ്ണം ബൂത്തുകൾ കമ്മിറ്റി വെച്ച് അവിടെ ഇരിക്കുകയാണ്.
കല്ലിയൂർ മുരളിയുടെ ഇത്തരം വിലയിരുത്തലും ഈ രീതിയും ബി ജെ പി ക്യാമ്പുകളിലും ആവേശമുണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെ ബൂത്തില് ബൂത്ത് പ്രവർത്തനത്തിനും നോട്ടീസ് വിതരണം ചെയ്യാനും ആളില്ല എന്നുള്ള ആക്ഷേപം ശശി തരൂർ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ശശി തരൂർ തന്റെ ക്യാമ്പയിൻ മോഡിലേക്ക് വലിയൊരു വിഭാഗം പ്രവർത്തകർ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി തമ്മിലടിക്കുന്നു എന്ന പരാതി മുന്നോട്ട് വയ്ക്കുന്നത് ശശി തരൂർ തന്നെ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ പരാതി സംസ്ഥാന നേതാക്കൾക്ക് മുന്നിലേക്കും ദേശീയ നേതാക്കൾക്ക് മുന്നിലേക്കും ശശി തരൂർ മുന്നോട്ട് വയ്ക്കുമ്പോൾ കല്ലിയൂർ മുരളിയെ പോലുള്ളവരുടെ നിലപാടും വാദഗതിയും സ്ഥാനാർത്ഥി തന്നെ അംഗീകരിക്കുന്നു എന്ന് പറയേണ്ടി വരും.